ക്രൈം ചാനലിൻ്റെ സംവാദ പരിപാടിയിലേക്ക് സ്വാഗതം. നമ്മൾ ഷമ്മാസ് മുഹമ്മദാണ് ഇന്ന് നമ്മുടെ അതിഥി. അദ്ദേഹം KSUവിൻ്റെ സംസ്ഥാന കമ്മിറ്റി വൈസ് പ്രസിഡൻ്റാണ്. മാത്രമല്ല, അദ്ദേഹം റെപ്രസെൻ്റ് ചെയ്യുന്ന ജില്ല കേരളത്തിൽ രാഷ്ട്രീയമായി ഏറ്റവും കൂടുതൽ അടിയൊഴുക്കുകൾ ഉള്ള ജില്ലയാണ് കണ്ണൂർ. കണ്ണൂരിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ CPM-നെ നിയന്ത്രിക്കുന്ന ഘടകം കണ്ണൂർ പൊളിറ്റിക്സാണ്. CPM-നെ അവിടുത്തെ നേതാക്കളുമാണ് CPM-ൻ്റെ ദൈനംദിന കാര്യങ്ങൾ പോലും തീരുമാനിക്കുന്നത്. മറുവശത്ത് കോൺഗ്രസിൽ ഉള്ള ഏറ്റവും കരുത്തരായ നേതാക്കളിലൊരാൾ K സുധാകരൻ്റെ ജില്ല കൂടിയാണ് കണ്ണൂർ. ഒറ്റ ചോദ്യം ഡയറക്റ്റ് ചോദിക്കുകയാണ്, കണ്ണൂർ ജില്ലയിൽ ഇപ്പോൾ ഒരു തിരഞ്ഞെടുപ്പ് നടന്നാൽ കോൺഗ്രസിൻ്റെ ഭാവി എന്തായിരിക്കും?
വളരെ സുരക്ഷിതമായ രീതിയിൽ തന്നെ ഈ സംസ്ഥാനത്ത് കോൺഗ്രസിനെ അധികാരത്തിൽ തിരികെ കൊണ്ടുവരുന്നതിന് നിർണായകമായി പങ്കുവഹിക്കാൻ പറ്റുന്ന വിജയം കണ്ണൂരിൽ കോൺഗ്രസിനുണ്ടാകും. വളരെ ആധികാരികമായി നേരത്തെ ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന 5 സീറ്റിലേക്ക് UDFനെ കണ്ണൂരിൽ തിരികെ കൊണ്ടുവരുവാൻ നിലവിലെ പ്രവർത്തനങ്ങളും കണ്ണൂരിലെ രാഷ്ട്രീയ സാഹചര്യവും അനുസരിച്ച് കോൺഗ്രസിന് കഴിയും. അതിനനുസരിച്ചുള്ള സംവിധാനങ്ങളുമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിന് ഇന്ന് കേരളം മൊത്തം എടുക്കുമ്പോൾ കോൺഗ്രസിന് അനുകൂലമായ ഏറ്റവും പ്രധാന ഘടകം എന്താ?
സത്യം പറഞ്ഞാൽ കേവലം ഒരു ചുരുങ്ങിയ വാക്കുകൾ പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഒരു പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് സംഘടനാപരമായ പരിമിതികളും മറ്റു പോരായ്മകളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും രാഷ്ട്രീയപരമായ അനുകൂലമായ നിരവധിയായ വിഷയങ്ങൾ അതിൻ്റെതായ ഗൗരവത്തിൽ ടേക്കപ്പ് ചെയ്യാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ട്. അത് പുറത്തു വരുന്നതും ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ ഇതിലേതിന് പ്രയോറിറ്റി കൊടുക്കണമെന്ന രീതിയിലേക്ക് കൺഫ്യൂഷൻ ഉണ്ടാകുന്ന രീതിയിലേക്കുള്ള ഗൗരവകരമായ വിഷയങ്ങളാണ് കേരള രാഷ്ട്രീയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് സാക്ഷാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തൊട്ട് താഴേക്കിടയിലുള്ള നേതാക്കൾ വരെയുള്ള ആളുകളുടെ അഴിമതി സംബന്ധിച്ചായാലും ഈ പറഞ്ഞ കുടുംബാംഗങ്ങളെ കേന്ദ്രീകരിച്ചുള്ള അഴിമതിയാണെങ്കിലും ഭരണപരമായ പരാജയങ്ങളാണെങ്കിലും കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളാണെങ്കിലും സമസ്ത മേഖലയിലും സർക്കാരിനും CPM-നും എതിരായ വലിയ വികാരം നിലനിൽക്കുന്നു. അത് തീർച്ചയായും ഫലപ്രദമായി ഉപയോഗിച്ച് തന്നെയാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്.
ആ കാര്യം സമ്മതിക്കുന്നു. ഇനി ഞാൻ തിരിച്ച് കോൺഗ്രസിൻ്റെ സംഘടനാപരമായ ദൗർബല്യത്തിൻ്റെ ഒരു കാരണം പറഞ്ഞാൽ എന്നോട് യോജിക്കാം, വിയോജിക്കാം. ഒന്ന്, കൺസിസ്റ്റൻസി. തുടർച്ചയായ ഒരു പ്രശ്നം ഏറ്റെടുത്താൽ അത് പാതി വഴിയിലോ അല്ലെ കാൽഭാഗം ചെല്ലുമ്പോഴോ ഇട്ടിട്ട് പോവാണ്, പിന്നോട്ട് അടുത്ത വേറെ പുതിയ പ്രശ്നത്തിൻ്റെ പുറകെ പോവുകയാണ്. ഉദാഹരണം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ സെൻസിറ്റീവായിട്ട് അവതരിപ്പിക്കാവുന്നൊരു വിഷയമാണ് പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥൻ്റെ ക്രൂരമായ കൊലപാതകം. അത് എല്ലാ ക്യാമ്പസുകളിലും എത്തിക്കാൻ പറ്റേണ്ടതായിരുന്നു. ഇപ്പം താങ്കൾ കണ്ണൂർ ജില്ലയിലാണ്. KSUവിൻ്റെ പുനർജനി ഉണ്ടാകുന്നത്, അല്ലെ കോൺഗ്രസിൻ്റെ തന്നെ പുനർജനിക്ക് കാരണമാകുന്നത് കാസർഗോഡ് ഒരു വെടിവയ്പ്പിൽ 2 കുട്ടികൾ മരിച്ചതാണ്. ആ സംഭവം കേരളം മുഴുവൻ ആളിക്കത്തിക്കാൻ KSUവിനും യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസിനും സാധിച്ചു. അതുപോലെ എറണാകുളത്ത് മുരളിയുടെ മരണവും. അപ്പോൾ അങ്ങനെ അനുകൂലമായ ഇപ്പോൾ പൂക്കോട്ടൂർ വെറ്റിനറി കോളേജിലെ പയ്യൻ്റെ പേര് ചോദിച്ചാൽ പല കോളേജുകളിലും അറിയത്തില്ല, കോളേജിലറിയത്തില്ല, യൂത്ത് കോൺഗ്രസ്സുകാർക്ക് അറിയത്തില്ല, കോൺഗ്രസ്സുകാർക്കും അറിയത്തില്ല. അങ്ങനെ ഈ കൺസിസ്റ്റൻസി ഇല്ലാത്ത ഒരു പ്രവർത്തന ശൈലി ആണ് ഇപ്പോൾ ഫോളോ ചെയ്യുന്നതെന്ന് ഞാൻ പറയുന്നതിനോട് വിയോജിപ്പുണ്ടോ?
അല്ല, അതിനകത്ത് യോജിക്കാൻ കഴിയുന്നൊരു അഭിപ്രായമല്ല. കാരണം അതിന് നമ്മൾ ഈ പറയപ്പെട്ട സംഭവങ്ങൾ താങ്കൾ സൂചിപ്പിച്ചതുപോലെ നേരത്തെ ഉണ്ടായിരുന്ന ഒരു സാഹചര്യത്തിലൂടെ അല്ല ഇന്നത്തെ രാഷ്ട്രീയം കടന്നു പോകുന്നത്. ഒരു പക്ഷേ താങ്കൾ പറഞ്ഞ കാസർഗോഡത്തെ കൊലപാതകമായാലും തേവര മുരളിയുടെ കൊലപാതകം, അങ്ങനെ ആ രീതിയിലേക്കുള്ള അന്നുണ്ടായിരുന്ന ഒരു രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്നത്തെ രാഷ്ട്രീയം കടന്നു പോകുന്നത്. ഇന്ന് സോഷ്യൽ മീഡിയയുടെയും ഈ പറഞ്ഞ മാധ്യമങ്ങളുടെയൊക്കെ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ വല്ലാതെ ചെന്നെത്തിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു പ്രത്യേക വിഷയത്തിൽ മാത്രം ഊന്നി നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ, അതിൽ കേന്ദ്രീകരിച്ച് അജണ്ട മുന്നോട്ട് പോകുന്ന സാഹചര്യവും ഇന്ന് ഫലപ്രദമല്ല. കാരണം അതിന് ഒന്നാമത്തെ അടിസ്ഥാനപരമായ വിഷയം ഈ പറഞ്ഞ പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വിഷയം പോലെ തന്നെ സമാനമായ രീതിയിൽ പ്രാധാന്യം അർഹിക്കുന്ന നിരവധി വിഷയങ്ങൾ പുറത്തു വരുന്നു. അതിനോടൊപ്പം ഈ സംസ്ഥാനത്തെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലുള്ള രാഷ്ട്രീയ വിഷയങ്ങൾ, അതീവ ഗൗരവകരമായ രാഷ്ട്രീയ വിഷയങ്ങൾ ഓരോ ദിവസവും മാധ്യമങ്ങൾ ഉൾപ്പെടെ, ഇപ്പോൾ ക്രൈം ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾക്ക് വലിയ സ്വാധീനമുള്ള നവമാധ്യമങ്ങളാണെങ്കിലും ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായി പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളാണ്, വിഷ്വൽ മീഡിയ ആണെങ്കിലും മത്സരിച്ച് പുതിയ വാർത്തകൾ കണ്ടെത്തുകയാണ്. ഏറ്റവും എക്സ്ക്ലൂസീവായിട്ടുള്ള വൻ സ്ഫോടനാത്മകമായ വാർത്തകൾ ഓരോ ദിവസവും പുറത്തു വരികയാണ്. ഇതെല്ലാം ഏറ്റെടുക്കാതിരിക്കാൻ ഒരു പാർട്ടിയെ സംബന്ധിച്ച് കഴിയില്ല. ഏതെങ്കിലും എന്ന് വെച്ച് ഈ പറഞ്ഞ ഞങ്ങളിതാ ഏതെങ്കിലും ഒരു സ്പെസിഫിക് ആയിട്ടുള്ള വിഷയത്തിൽ മാത്രം നിൽക്കുകയാണ്, ഞങ്ങൾ മറ്റൊന്നിനെ അതിനകത്ത് അഡ്രസ്സ് ചെയ്യാൻ പോകുന്നില്ല, അതിനകത്ത് അഭിപ്രായം പറയാൻ വേണ്ടി പോകുന്നില്ല, അതിനകത്ത് സമരം ചെയ്യാൻ വേണ്ടി പോകുന്നില്ല നമുക്ക് പറയാൻ വേണ്ടി കഴിയുമോ?
അത് ഞാൻ ചോദിച്ചതിൻ്റെ അർത്ഥം അതല്ല, മറ്റ് വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നല്ല പറഞ്ഞ് ഏറ്റവും സെൻസിറ്റീവാക്കി ഇപ്പം ഈ നമ്മുടെ കേരളത്തിൽ നടന്നിരിക്കുന്ന രാഷ്ട്രീയ രംഗത്ത് നടന്ന ഏറ്റവും ക്രൂരമായ കൊലപാതകം ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ള കൊലപാതകമാണ്. മറിച്ച് മറുവശത്ത് ഇപ്പോൾ പുഷ്പൻ്റെ പേര് എത്ര കൊല്ലം മുമ്പ് നടന്ന സംഭവം, ഇപ്പോഴാണ് മരിക്കുന്നത്. എന്നാൽ ആ പുഷ്പനെ ചുവന്നുകൊണ്ട്, അല്ല ചുവന്ന സോറി, പുഷ്പനെ പൊക്കിക്കൊണ്ട് നടക്കാൻ CPM തയ്യാറാവുന്നുണ്ട്. കൂത്തുപറമ്പ് വെടിവെപ്പിൻ്റെ അത് കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനം എല്ലാ കാലത്തും ഇവിടെ ആചരിക്കുന്നുണ്ട്. അതിപ്പോഴും ജനങ്ങളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു സജീവമായ സംഘടനാ പ്രവർത്തനം ഉണ്ടോ എന്നുള്ള ചോദ്യമാണ്.
അല്ല, അത് രണ്ടും രണ്ട് ശൈലി. CPM പ്രവർത്തിക്കുന്ന ശൈലിയിൽ കോൺഗ്രസിന് ഒരു കാലത്തും പ്രവർത്തിക്കാൻ കഴിയില്ല. കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തന രീതിയും ശൈലിയും എന്ന് പറയുന്നത് തീർത്തും വ്യത്യസ്തമായ ഒരു ശൈലി തന്നെയാണ്. അത് നാളിതുവരെ പിന്തുടർന്ന് പോകുന്നതും ആ രീതിയിൽ തന്നെ. ഒരു കേഡർ പാർട്ടിയല്ല കോൺഗ്രസ്.
പയ്യന്നൂർ എത്ര കോളേജുണ്ട്?
പയ്യന്നൂരിൽ ഈ പറഞ്ഞ 11 കോളേജുകൾ ഉള്ളതിൽ വളരെ കൃത്യമായി SFIയുടെയും CPMൻ്റെ ഒക്കെ ഒരു ശക്തി കേന്ദ്രങ്ങൾ ഉൾപ്പെടെയുള്ള കോളേജുകളുണ്ട്. അങ്ങനെ വ്യത്യസ്ത തലത്തിൽ പാർട്ടി ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന കോളേജുകളൊക്കെ ഉണ്ട്. ഈ ക്യാമ്പസുകളിലും വളരെ പ്രയാസങ്ങൾ സഹിച്ച് മർദ്ദനങ്ങളേറ്റ് സംഘടനാ പ്രവർത്തനം നടത്തുന്ന നിരവധിയായ KSU പ്രവർത്തകരുണ്ട്. അതൊക്കെ കാലാനുസൃതമായ മാറ്റവും അതിനനുസരിച്ച് സംഘടനാ ശേഷിയുടെ കാര്യത്തിൽ KSUവിനെ സംബന്ധിച്ചുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഈ പറഞ്ഞ എല്ലാ പ്രതിസന്ധികളും ഭരണത്തിൽ ഉള്ള CPMൻ്റെ അക്രമവും പോലീസ് അക്രമവും സമരങ്ങൾക്ക് നേരെയുള്ള അതിക്രമവും എല്ലാം ഉണ്ടായിട്ടും CPMൻ്റെ ക്യാമ്പസുകളിലെ SFIയുടെയും DYFIയുടെ അക്രമമൊക്കെ ഉണ്ടായിട്ടും വിദ്യാർത്ഥികളുടെ മനസ്സ് KSUവിനോടൊപ്പം നിൽക്കുന്ന തെരഞ്ഞെടുപ്പുകളാണ് കഴിഞ്ഞ, അത് ഞങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ട് മുൻകാലങ്ങളെ അപേക്ഷിച്ച്.
അല്ല, മനസ്സ് നിങ്ങളോടൊപ്പമാണെങ്കിൽ അവർക്കത് പലപ്പോഴും പ്രകടിപ്പിക്കാൻ പറ്റാറില്ല.
അത് സാഹചര്യവശാൽ പലപ്പോഴും അത് പറ്റും.
സാഹചര്യം
പക്ഷേ ഇപ്പോൾ അത് കൃത്യമായി പ്രതിഫലിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ, റിസൾട്ടുകൾ വരുന്നു.
രംഗങ്ങളുമുണ്ട്.
അതെ, അതൊക്കെ തന്നെ ഞങ്ങൾക്ക് വലിയ ഊർജ്ജവും ആവേശവും പകരുന്നു.
നാളെ KSUവിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് നിങ്ങൾ പറയുമ്പോൾ പാർട്ടി ഗ്രാമങ്ങളെന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ ചെറുപ്പക്കാർ ശ്രദ്ധിക്കേണ്ടത് KSUവിൽ നിന്നാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഉണ്ടായതെന്ന് മറക്കരുത്. KSUവിൽ നിന്നാണ് യൂത്ത് കോൺഗ്രസും മരിച്ച് ഏറെക്കുറെ തളർവാദം പിടിപെട്ട് കിടപ്പിലായിരുന്ന കോൺഗ്രസിനെ ഉയർത്തിക്കൊണ്ടുവന്നത് KSUവും KSUവിൻ്റെ പിള്ളേരുടെ വിദ്യാർത്ഥികളുടെ ഇടപെടലുകൾ. അത് കഴിഞ്ഞാണ് അവരിൽ നിന്നാണ് യൂത്ത് കോൺഗ്രസ് ഉണ്ടാകുന്നത്, അവരിൽ നിന്നാണ് കോൺഗ്രസ് ഉണ്ടാകുന്നത്. അങ്ങനെ ഒരു പ്രവർത്തന ശൈലിയിലേക്ക് മാറാൻ KSUവിന് അടുത്ത കാലത്തെങ്കിലും പറ്റുമോ? കാരണം ഞാൻ ഒന്നുകൂടെ പറയാം, ഈ പാർട്ടി ഗ്രാമം എങ്ങനെ ഉണ്ടായി എന്നുള്ളത് പഠിക്കണം ആദ്യം.
അല്ല, അതിനകത്ത് സാധാരണ KSU മുൻകാലങ്ങളിൽ സ്വീകരിച്ചു വന്നൊരു നിലപാട് തന്നെയാണ് ഇപ്പോൾ. അതായത് ഏതെങ്കിലും തരത്തിൽ വിദ്യാർത്ഥികളുടെ വിഷയങ്ങൾക്കപ്പുറത്തേക്ക് തന്നെ പൊതു വിഷയങ്ങൾ കൂടെ അഭിപ്രായം പറയുന്ന, അക്കാര്യത്തിൽ കൂടെ നിലപാടുകൾ വ്യക്തമാക്കുന്ന, ആ വിഷയങ്ങൾ കൂടെ ഏറ്റെടുക്കുന്ന രീതിയിലേക്ക് KSU അതിൻ്റെ സംഘടന പഴയകാല രീതിയിലേക്ക്, പണ്ട് ഈ പറഞ്ഞ ഓണത്തിൻ്റെ ഒരു പറ നെല്ലുൾപ്പെടെയുള്ള വളരെ കാലിക പ്രസക്തമായ പൊതുവിഷയങ്ങൾ കൂടെ ഉയർത്തിപ്പിടിച്ചൊരു പാരമ്പര്യം KSUവിനുണ്ട്. സമാനമായ രീതിയിൽ തന്നെ സമൂഹത്തിൽ നിലനിൽക്കുന്ന അക്രമത്തിനും അനീതിക്കും ഈ പറഞ്ഞ അഴിമതികൾക്കും എല്ലാം എതിരെ ഒരു ശബ്ദമായി വിദ്യാർത്ഥിപക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ KSU മുന്നോട്ട് പോകുന്നുണ്ട്. ആ മാതൃക പിന്തുടരും. അത് യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസിനും കരുത്തായി തന്നെ ഞങ്ങളത് ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയും ചെയ്യും.
അപ്പം ഭാവിയിൽ താങ്കൾക്കും KSUവിനും യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസിനും എല്ലാ ആശംസകളും നേരുന്നു.
Thank you.